Hi friends, welcome back to our YouTube channel. ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് ഒരു വെണ്ടയ്ക്ക വെച്ചിട്ടുള്ള ഒരു കിടിലൻ ഫ്രൈഡ് റെസിപ്പി ആയിട്ടാണ്. അതിനായിട്ട് ഞാൻ കുറച്ച് വെണ്ടയ്ക്ക ഇവിടെ എടുത്തിട്ടുണ്ട്. ഇതിനെ കഴുകി വൃത്തിയാക്കി ഇതിൻ്റെ മുകൾ ഭാഗമൊക്കെ കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഈ വെണ്ടയ്ക്കേനെ രണ്ടായിട്ട് കട്ട് ചെയ്യാം. അതായത് കൃത്യം പകുതി വെച്ച് കട്ട് ചെയ്യാം. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിലുള്ള സംഭവങ്ങളൊക്കെ, ആ കായൊക്കെ നമുക്ക് കളഞ്ഞിട്ട് ഇതാ ഇതുപോലെ ആക്കിയെടുക്കണം. ഇനി ഇതിനെ നമുക്ക് നീളത്തിൽ നീളത്തിന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെയാണ് നമ്മൾ കട്ട് ചെയ്യേണ്ടത്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, അല്പം മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി എന്നിവ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ കടലമാവാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ഒരു ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ ഒന്നര ടേബിൾ സ്പൂൺ കടലമാവും ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടിയും. ഈ അരിപ്പൊടിക്ക് പകരം നമുക്ക് വേണമെങ്കിൽ കോൺഫ്ലവർ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ അരിപ്പൊടി ചേർത്തത്. ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ഒരു അല്പം വെളിച്ചെണ്ണയും അല്പം വെള്ളവും കൂടി ചേർത്ത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാൻ ഇവിടെ നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ഒരു പാൻ വെച്ച് അതിലേക്ക് അല്പം ഓയിൽ ഒഴിച്ച് അതിലേക്കിട്ട് fry ചെയ്തെടുക്കാം. ഇത് എളുപ്പമൊന്ന് fry ആയിട്ട് വരും. ഈ വെണ്ടയ്ക്കയുടെ ആ ചവ ചവാന്നിരിക്കുന്ന അതൊന്നുമില്ല, നല്ലൊരു ക്രിസ്പി ആയിട്ടുള്ള നല്ലൊരു സ്നാക്കാണ്. നമുക്കിത് വേണമെങ്കിൽ ചോറിൻ്റെ കൂടെ ഒരു fry ആയിട്ട് കഴിക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വെറുതെ സ്നാക്കായിട്ട് കഴിക്കാം. ഇതുപോലെ തന്നെ നമ്മൾ തോരൻ വയ്ക്കുന്ന പയർ fry ചെയ്യുന്നൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഐക്കാർഡായിട്ട് മേളിൽ കൊടുത്തേക്കാം. കാണാത്തവർ അതുകൂടി ഒന്ന് പോയി കാണണം. അതും ഭയങ്കര ടേസ്റ്റിയാണ്. അപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ ഇതുപോലത്തെ വെറൈറ്റി വീഡിയോസിന് വേണ്ടിയിട്ട് ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ അപ്പ് ചെയ്യാനും മറക്കല്ലേ. Thank you.